വിരുന്ന് പോക്കൊക്കെ കഴിഞ്ഞു. അച്ഛൻ്റെയും അമ്മയുടെയും വീട്ടിലൊക്കെ പോയി വിരുന്നൊക്കെ നിന്നു. ഇനി അടുത്തത് ടൂർ പോക്കാണ്. ചെറിയ ചെറിയ ട്രിപ്പുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തേതാണ് തേക്കടി. അങ്ങനെ ഞങ്ങളിതാ തേക്കടിയിലേക്ക് പോകാൻ വേണ്ടി പെട്ടിയൊക്കെ പാക്ക് ചെയ്യാണ്. ഹായ്, ഞാൻ അശ്വതി. എല്ലാവർക്കും ഡി ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് തേക്കടിയിലേക്കാണ് യാത്ര. അപ്പോൾ ഇന്ന് രാത്രി തന്നെ പെരുമ്പാവൂർന്ന് അച്ഛനും അമ്മയും അനിയനും എല്ലാവരും കൂടെ അവർ രാത്രി എത്തും. അങ്ങനെ നാളെ സാറ്റർഡേ പുലർച്ചെയാണ് ഞങ്ങൾ പോകുന്നത്. ദേ അവരൊക്കെ ഏഴ് മണി വരെ ആദ്യക്കുട്ടി കാത്തിരിക്കുവാണ്, നൈനൂനി തനൂനിയൊക്കെ കേട്ടോ. അങ്ങനെ അവർ വന്നതും അവളുടെ ഒരു സന്തോഷം കണ്ടോ, പെട്ടെന്ന് ഓടിപ്പോയി തനുക്കുട്ടീനെ വാരി എടുത്തോണ്ടാണ് കയറി വരുന്നത്. അച്ഛനും അമ്മയൊക്കെ എത്താൻ ഇച്ചിരി ലേറ്റായി. അവർ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ്, പ്രീതയുടെയും കണ്ണൻ്റെയും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. എങ്കിലും അവർ വന്ന ഉടനെ ഫുഡൊക്കെ ഞാനിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് രാത്രി നേരത്തെ കിടന്നതാട്ടോ, പുലർച്ചെ പോകാൻ വേണ്ടി. പക്ഷെ ഒന്നും നടന്നില്ല. രാത്രി കറണ്ട് പോയിട്ട് ആകെ മൊത്തം ചൂടും വെപ്രാളും ഒക്കെ ആയിരുന്നു. എന്നാലും ഒരു ഏഴ് ഏഴരയൊക്കെ ആയപ്പോഴേക്ക് എല്ലാവരെയും കുളിപ്പിച്ച് റെഡിയാക്കി ഞങ്ങൾ പതുക്കെ ഇറങ്ങാൻ നോക്കി. അങ്ങനെ ഇറങ്ങിയിട്ടും എൻ്റെ ഏട്ടൻ്റെ ഡൗട്ടൊന്നും തീർന്നില്ല. സ്വിച്ചൊക്കെ ഓഫാണോ, ഒന്നും കൂടെ ഒന്ന് എ സി എല്ലാം ഓഫാണോ എന്ന് ഒന്നും കൂടെ ഒന്ന് കൺഫേം ചെയ്ത് പുള്ളി അകത്ത് കയറി നോക്കിയിട്ട് രണ്ടാമതും വന്ന് ഡോർ അടയ്ക്കുമായിരുന്നു. കാരണം കറണ്ട് പോയതായത് കാരണം നമ്മൾ അടച്ചു പോകുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഞങ്ങൾക്കൊരു തവണ പണി കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. വണ്ടിയിലൊക്കെ കയറി എല്ലാവരും ഒന്ന് സെറ്റിലായി. ഒന്ന് പോയി കുറച്ച് ദൂരെ എത്തുമ്പോഴേക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം. കാരണം ഞങ്ങൾ പോകുന്നത് ഇടുക്കി വഴിയാണ്. മൂലമറ്റം വഴിയൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് ഹോട്ടലൊന്നും കാണില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ സെൻറ്റ് ജോസഫ് കോളേജ് ഉണ്ട് മൂലമറ്റത്ത്. ആ കോളേജിൻ്റെ തൊട്ടടുത്തൊരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയിരുന്നു ആ സമയത്ത്. അതിൽ കയറി നല്ല ചായയൊക്കെ കുടിച്ചു. നല്ല ചൂട് പൊറോട്ടയും മുട്ട റോസ്റ്റും ഒക്കെയാണ് പ്രീത തട്ടുന്നത് കേട്ടോ. ഞങ്ങൾ ദോശയൊക്കെ പറഞ്ഞു, അപ്പം പറഞ്ഞു, അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ നല്ല കേമായിട്ട് കഴിച്ചു. പിന്നെ പോയി തിരിച്ചു കയറിയപ്പോൾ ഞാൻ വേഗം ഫ്രണ്ട് സീറ്റ് ഒപ്പിച്ചു. വീഡിയോ ഷൂട്ട് ചെയ്യാനായത് കാരണം പിന്നെ എൻ്റെ സൈസ് കാരണം ഞാനാണ് ഫ്രണ്ടിലധികം ഇരിക്കാറ്. പോകും വഴി ഞങ്ങൾ നാടുകാണിച്ചുരത്തിൻ്റെ വ്യൂ പോയിന്റിലൊന്ന് ഇറങ്ങി കേട്ടോ. അവിടെ കയറി എല്ലാം ഒന്ന് കാണാനും ഒരു കുഞ്ഞ് പാർക്ക് പോലെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിള്ളേർക്ക് ആദ്യക്കുട്ടനെ അതറിയാം, മുന്നേ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവൾ മുന്നിലോടി നയനിക്കുട്ടനെയും വിളിച്ചോണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ പതുക്കെ കയറി നാടുകാണിച്ചുരത്തിൻ്റെ വ്യൂ പോയിൻ്റൊക്കെ കാണാൻ വേണ്ടി കയറി. അമ്മയ്ക്ക് കാലിന് ഇച്ചിരി വേദനയും കാലിന് ഇച്ചിരി വയ്യായികയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പതുക്കെ നടക്കുകയുള്ളൂ. സ്റ്റെപ്പ് കയറാതെ നടന്ന് കയറുന്ന ഭാഗത്തൊക്കെ അമ്മ വന്നു, കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ പിന്നെ നമ്മുടെ ഊഞ്ഞാലും സ്ലൈഡും ഒക്കെ കാണുമ്പോൾ പിന്നെ അടങ്ങിയിരിക്കില്ലല്ലോ. അവർ നേരെ അതിലേക്ക് പോയി കയറാനൊക്കെ നോക്കി. ഞാൻ എൻ്റെ ക്യാമറയിൽ കിട്ടാവുന്ന രീതിയിൽ, എൻ്റെ ഫോണിൻ്റെ ക്യാമറ കേട്ടോ, കിട്ടാവുന്ന രീതിയിലൊക്കെ നല്ല രീതിയിൽ ഞാനത് ഷൂട്ട് ചെയ്യാൻ നോക്കി. ആ കാണുന്ന താഴെ കാണുന്ന ആ ടൗണും അത് മൂലമറ്റം പവർ സ്റ്റേഷനാണ് കേട്ടോ. കൂടെ കാണുന്നത് മൂലമറ്റം ടൗണുമാണ്. എല്ലാവരും പറയും ഇവിടെ നിന്നാൽ തൊടുപുഴ ടൗണും കാണാമെന്ന് പറയും. പക്ഷെ ഞാൻ തൊടുപുഴ ടൗണൊന്നും കണ്ടില്ല കേട്ടോ.
ഇങ്ങനെ ടൂറൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ കൂടുതൽ പ്രയോറിറ്റി കുഞ്ഞുങ്ങൾക്ക് തന്നെയാട്ടോ. അവരുടെ ഇൻസ് ഇഷ്ടം അനുസരിച്ച് അവർക്ക് ഇഷ്ടം ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു പ്ലാൻ, അത് തന്നെയാണ് ഞങ്ങളും കൂടുതലും മുൻഗണന കൊടുത്തത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. സമ്മർ വെക്കേഷൻ എന്ന് പറയുന്നത് കുട്ടികളുടെ സമയമല്ലേ. അങ്ങനെ അവരേറ്റ് കുറച്ച് നേരം അവിടെ ഊഞ്ഞാലാടിയും ഫോട്ടോസൊക്കെ എടുത്തും ഞങ്ങളും അവരെ കൂടെ കൂടി. നമുക്കും ഒന്ന് ഊഞ്ഞാലൊക്കെ ആടാന്നേ. അവർ കളിക്കുന്ന കണ്ടാൽ നമ്മളും കുറച്ച് നേരത്തേക്ക് കുട്ടികളാവൂല്ലേ. ഞങ്ങളും അങ്ങനെ ഇരുന്നൊന്ന് ആടി നോക്കിട്ടോ. കുട്ടിക്കാലം ഇങ്ങനത്തെ കുട്ടിത്വമൊന്നും നമുക്കും മറക്കാൻ കഴിയില്ലല്ലോ അല്ലേ. അങ്ങനെ അവിടെ നിന്ന് ഒരുപാട് ഫാമിലി ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. അങ്ങനെ പോകുന്ന വഴിയാണ് കുളമാവ് ഡാമിൻ്റെ സൈഡിലെത്തിയപ്പോൾ നല്ല വ്യൂ ആയിരുന്നു കാണാൻ. അതൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷേ അതിലൊട്ടും രസകരമല്ലാത്തൊരു കാഴ്ചയും കൂടെ കണ്ടു. നമുക്കൊരുപാട് പേടി തോന്നുന്നൊരു കാഴ്ചയാണ്. ദേ കണ്ടോ, ഇത്തരം ട്രിപ്പുകളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ഡ്രൈവിങ്. അത് ഇങ്ങനൊരു കാഴ്ച നമ്മൾ പോകും വഴി കണ്ടാൽ പോലും നമുക്കതിൻ്റെ ടെൻഷൻ പിന്നെ മുന്നോട്ട് അങ്ങോട്ട് മൊത്തം ഉണ്ടായിരിക്കും. ഞങ്ങളതും പറഞ്ഞുകൊണ്ട് തന്നെയാണ് പിന്നെ തുടർന്ന് യാത്ര പോയത്. പിന്നെ കാണുന്നത് ദേ ഇടുക്കി ഡാമിൻ്റെ വ്യൂ പോയിൻ്റ് ആയിരുന്നു. ഇടുക്കി ഡാമിൻ്റെ വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ നിർത്തിയപ്പോൾ നല്ല രസമുള്ള കാഴ്ചയായിരുന്നു കേട്ടോ. അതും കുറച്ച് നേരം അവിടെ നിന്ന് ഷൂട്ടൊക്കെ ചെയ്ത് അതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ചായക്കടയുണ്ടായിരുന്നു. ആ ചായക്കടയിൽ നിന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു, നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. അവിടെ നിന്നുകൊണ്ട് ഇച്ചിരി നേരമൊക്കെ സംസാരിച്ചു. ഞാൻ ഈ ഈ കൊച്ചു ചായക്കടയുടെ ഒരു ഷോർട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നേ, നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ അവിടുന്ന് ഞങ്ങളുടെ യാത്ര തുടർന്നു. ഈ ട്രിപ്പിലെ ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത്, ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത് പെരിയാർ ടൈഗർ റിസർവിനകത്ത് കെ ടി ഡി സിയിലെ ആരണ്യ നിവാസിലാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട് അവിടെ. അവിടെ നിന്ന് നമുക്ക് ടോക്കണൊക്കെ എടുക്കണം, അവിടെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കണം. ആ ടൈമിൽ ഞാനിതാ ചെറിയ ആ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ ഷൂട്ട് നടത്തിയതാണ് ഈ കാണുന്നത്. അവിടെ നിന്ന് ഏട്ടൻ പോയി അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ശരിയാക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് അങ്ങോട്ട് പിന്നെ ഡ്രൈവ് ചെയ്യുന്നത് ഡ്രൈവ് ചെയ്യേണ്ടത് ട്വൻറ്റി സ്പീഡിലാണ്. വളരെ ചെറിയ സ്പീഡിൽ വേണം പോകാൻ, കാരണം മൃഗങ്ങളൊക്കെ പാസ് ചെയ്യും. നമ്മുടെ ക്രോസ് റോഡ് ക്രോസ് ചെയ്യുന്ന സമയമാണ്. എല്ലാ ടൈമിലും അങ്ങനെയാണ്. പിന്നെ രാത്രിയായി അങ്ങോട്ട് പ്രവേശനം ഇല്ലയെന്ന് തോന്നുന്നു കേട്ടോ. ദേ കുറേ മ്ലാവ് കൂട്ടത്തോടെ നിൽക്കുന്നതൊക്കെ കണ്ടു. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളാണ് തുടർന്ന് അങ്ങോട്ട് എനിക്ക് നിങ്ങളോട് മൊത്തം ഷെയർ ചെയ്യാനുള്ളത്. ഇവിടെ വെച്ച് ഞാൻ വീഡിയോ നിർത്തുവാണ് കേട്ടോ. ആരണ്യ നിവാസിൽ എൻ്റർ ചെയ്തതിന് ശേഷമുള്ളത് ഞാൻ മറ്റൊരു പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ലെങ്തി ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും കാണാനൊരു മുഷിപ്പ് വേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ഒത്തിരി വിശേഷമുള്ള അന്നത്തെ ഞങ്ങളുടെ ഓൾ ഡേ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും കാണണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Anyway, bye bye.